തുടക്കം 24-ലെ കടത്തുകാരനോടാണ് എന്ന് തുടങ്ങുന്ന ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതിലങ്ങ് കാര്യങ്ങൾ പറയുന്നു. ധൂർത്തിനെതിരെ പ്രസംഗിക്കുന്ന പ്രതിപക്ഷ നേതാവിന് 25-ൽ പുറത്തുള്ള സ്റ്റാഫുകളുടെ ഒരു വർഷത്തെ ശമ്പളം മാത്രം 2.5 കോടിക്ക് മുകളിലാണെന്നും എന്ന് താങ്കൾ മെറിറ്റിൽ പറയുന്നു. അതിനുശേഷം വരുന്നുണ്ട്, പിന്നെ എന്റെ രാഷ്ട്രീയ പാരമ്പര്യം ഒന്നും മോൻ അളക്കാൻ നിൽക്കണ്ട, PV Anvar പൊതുപ്രവർത്തനം തുടങ്ങിയ കാലത്തൊന്നും നീയൊന്നും ഞരമ്പിൽ പോലും ഉണ്ടാവില്ല. ആ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത് ഇങ്ങനെയാണ് ശ്രീ PV Anvar: ഇതൊക്കെ നാലായി മടക്കി പോക്കറ്റിൽ വെച്ച് സമയം കിട്ടുമ്പോൾ ശ്രീകണ്ഠൻ നായരുടെ ക്യാബിനിൽ പോയിരുന്ന് നീളത്തിലും നല്ല ഒഴുക്കിലും താളത്തിലും നീ അങ്ങ് വായിച്ചു കേൾപ്പിച്ചാൽ മതി. വേണേൽ നിന്റെ കടത്തുകാരനെ കൂടെ കൂട്ടിക്കോ, ഇങ്ങോട്ട് വേണ്ട. ഇത് എന്താണ് ഫാക്ച്വലി നോക്കിയാൽ ശരിയാണ്. ഞാൻ 86-ൽ ജനിച്ച ആളാണ്. പക്ഷേ താങ്കളുടെ വ്യക്തിപരമാക്കുകയാണ്. ഇതൊക്കെ എഴുതുന്ന താങ്കൾ തന്നെയാണോ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്?
തീർച്ചയായിട്ടും.
താങ്കൾ എഴുതുന്ന ഫേസ്ബുക്ക് പോസ്റ്റാണോ?
ഓ, എഴുത്ത് പിന്നെ വേറെ ഒരുത്തരം കൊണ്ട് എഴുതിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ മാനസികമായ കൺസെപ്റ്റല്ലേ എഴുതുന്നത്.
എന്നാലും ഇതൊക്കെ നാലായി മടക്കി പോക്കറ്റിൽ വെക്ക്, ശ്രീകണ്ഠൻ നായരുടെ മുറിയിൽ പോയി നീളത്തിലും ഈണത്തിലും വായിക്കുന്നൊക്കെ ഒരു MLA-ക്ക് ആ ഭാഷ വരുന്നത് എങ്ങനെയാണ് ശ്രീ PV Anvar?
അല്ല, അതിൽ ആഷ്മി എന്താ പറയുന്നത്? ഈ പറയുന്ന പിണറായി വിജയനാണോ മുഖ്യമന്ത്രി, അതാ PV അൻവറാണോ മുഖ്യമന്ത്രി? ഇത് കേരളമാണ് അൻവർ സാറേ, അതങ്ങ് കയ്യിൽ വെച്ച അല്ല, അങ്ങ് പറഞ്ഞു അല്ല സാറ് ഇവിടെ, സാറിന് രണ്ടർത്ഥമുണ്ട്.
അൻവർ സാറേ എന്നാണ് ഞാൻ വിളിക്കുന്നത്.
അത് പോട്ടെ, രണ്ടർത്ഥമുണ്ട്, നമ്മളിപ്പോൾ പറയണ്ടല്ലോ.
ഇല്ല, എനിക്കൊരർത്ഥമേ ഉള്ളൂ.
അൻവർ സാറേ അത് കയ്യിലിരിക്കുമെന്ന് പറഞ്ഞാൽ അതുപോലെ മറുപടി പറയും. ആഷ്മി ഒരു കാര്യം പറയാം.
അത് സാർ MLA ആണ്, സാർ ജനപ്രതിനിധിയാണ്.
അല്ല
ജനപ്രതിനിധിയാണ് ഞാൻ അൻവർ സാറേ എന്ന് വിളിക്കുന്നത്. അപ്പോ എന്റെ ഞാനെപ്പോൾ ഞരമ്പിൽ
എനിക്കാ
അത് ഒരുപാട് നാൾ മുൻപൊന്നുമല്ല, രണ്ടേ രണ്ട് വർഷം മുൻപാണ്. അന്ന് പക്ഷേ PV Anvar മുഖ്യമന്ത്രി പിതൃതുല്യനാണെന്ന പ്രഖ്യാപനത്തിൽ പിണറായിയുടെ അൺഒഫീഷ്യൽ വക്താവാണ്. സഭയ്ക്കകത്തും പുറത്തും മര്യാദയ്ക്കുമല്ലാതെയും പലപ്പോഴും ബിലോ the belt പ്രസ്താവനകളുമായി CPM-ന്റെ വാക്കുമതിലാണ്. സഖാക്കളെക്കാൾ വലിയ സഖാവ്. സൈബർ സ്പേസിൽ CPM cyber കമ്മ്യൂണിന്റെ ക്യാപ്റ്റനാണ്. മാധ്യമ വിമർശനത്തിന്റെ നിലവാരം താഴ്ത്തിക്കെട്ടിയ വാക്കുകൾ, അടിക്കണം തല്ലണം പോലെയുള്ള അൻവറിന്റെ മാസ് ഡയലോഗുകൾ, ആഘോഷമാക്കിയ കടന്നലുകൾ അന്നൊരു കിരീടവും ചെങ്കോലും വെച്ചുകൊടുത്തു വാർത്തു വിളിച്ചു സൈബർ അപ്പോസ്തല സഖാവേ കടന്നൽ രാജ. ഉഗ്രപ്രതാപശാലിയായിരിക്കുകയാണ്. പോലീസ് നയത്തിൽ തുടങ്ങിയ ഉരസൽ, പിതൃതുല്യൻ എന്ന് വിളിച്ച പിണറായിയെ മാഫിയാ സംഘത്തിന്റെ വക്താവെന്നും പറയാവുന്നതിന്റെ പരമാവധിയിൽ പറഞ്ഞ വാർത്താ സമ്മേളന പരമ്പര, രാജി, UDF-ന്റെ വാതിലടക്കൽ, രാഷ്ട്രീയ അനാഥത്വം.
എൻ്റെ കയ്യിലൊരു ചുക്കില്ല. പൈസ വേണ്ടേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ? ഒരു പൈസ ഇല്ല. ഞാൻ ആകെ കടക്കാരനാ ഇവരപ്പം കൂടിയ നിങ്ങൾ ഒരു പൈസ ഇല്ല. എന്നെ തകർത്ത് തരിപ്പണമാക്കിയില്ല ഇവരൊക്കെ പാടെ കൂടിയിട്ട് പൂജ്യമാക്കി. 100 റുപ്യ വരുമാനം ഉണ്ടായിരുന്ന PV Anvar 100 റുപ്യ വരുമാനം ഉണ്ടായി, ലക്ഷങ്ങൾ വരുമാനം ഉണ്ടായിരുന്ന അൻവറിന് പൂജ്യത്തിലാക്കി. പലതും ജപ്തിൻ്റെ വക്കിലാ. ഒരു ദിവസം 3 കുപ്പായിടുന്നവരാ. ഞാൻ ഈ ഷർട്ട് ഇന്നലെ ഇട്ടതാ, അറിയാം നിങ്ങൾക്ക്?
ഒരു MLA-ക്ക് ചേരാത്ത വാക്കുകളോടും സമീപനങ്ങളോടും ശക്തമായി വിയോജിക്കുമ്പോഴും പലപ്പോഴും Nilambur പോയപ്പോൾ അൻവറിനെ ഇഷ്ടപ്പെടുന്ന മനുഷ്യരെ, കുറേയധികം മനുഷ്യരെ കണ്ട അനുഭവത്തിൽ ആ നേതാവ് LDF-ൽ ഉള്ളപ്പോഴും അല്ലാത്തപ്പോഴും ഉണ്ടൊരു ബഹുമാനം. അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിൽ രണ്ടാമത്തെ ഒരു രാഷ്ട്രീയ നേതാവ് വെറുതെ അങ്ങ് ജയിക്കുവോ?
പക്ഷെ ഇന്ന് കണ്ട അൻവർ 2 വർഷം മുൻപ് കണ്ട അൻവറിന്റെ പ്രേതരൂപിയാണ്. വൈകാരിക വേലിയേറ്റങ്ങളിൽ അങ്ങേയറ്റം ദുർബലനാണ്. ആ രാഷ്ട്രീയ ചക്രവ്യൂഹത്തിൽ വട്ടം കറങ്ങുന്ന നേതാവിന്റെ ജാതകം കാലം തീരുമാനിക്കട്ടെ. അൻവർ മത്സരിച്ചാലുമില്ലെങ്കിലും ഇറങ്ങി വരാൻ കാരണമായ കാരണങ്ങൾ അന്തരീക്ഷത്തിൽ നിൽപ്പുണ്ട്. Aryadan Shoukath, M Swaraj നേർക്കുനേർ രാഷ്ട്രീയ പോരാട്ടം ഈ സർക്കാരിന്റെ വിലയിരുത്തലാകുമോ? ഏറനാടൻ പോരാട്ട വിധി ആരുടെ വിധി?